സീറോ വാട്സ് ബൾബിന് എത്ര വോൾട്ട് കറണ്ട് വേണം?
0 വോൾട്ട്.
വാട്സ്.
വേണ്ട.
ആ, എന്താ?
സീറോ വോൾട്ട് തന്നെ എന്തിനാ കറണ്ട്?
സീറോ വാട്സ് കറണ്ടിന് എത്ര വോൾട്ട് കറണ്ട് വേണം?
കറണ്ട് വേണ്ട.
കറണ്ട് വേണ്ട.
ആ.
ഏ?
വേണ്ട, സീറോ അല്ലേ?
തെറ്റാണ് കേട്ടോ.
5 ഉണ്ടോ?
ഫൈവൊക്കെ അതൊക്കെ മേലെ. അതൊക്കെ പറയാം. ഒരു ചെറിയ ചലഞ്ച് തരാം. എന്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
കേട്ടിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടില്ല. ഞാൻ ഇത് കണ്ടിട്ടുണ്ട് കേട്ടോ.
കണ്ടിട്ടുണ്ടല്ലേ?
തോന്നി കണ്ടിട്ടുണ്ട്.
എന്തായാലും ഫേസ്ബുക്കിലല്ലേ?
ഫേസ്ബുക്കിലാ.
ഏ?
16.
അത്രയൊന്നുമല്ല, അറുപതൊന്നും വേണ്ട, പറ. KADAL THONI.
NNI ഉണ്ടോ?
ആ, ഒരു NI ഉണ്ട്. തോണി ഞാൻ ചെയ്യാം. കേരള എന്ന്.
കടലൊന്നല്ലേ?
നല്ല നോക്കാം. ഫേസ്ബുക്കിലല്ലേ കണ്ടിട്ടുള്ള?
ഞാൻ ഫേസ്ബുക്കിലാണ്. മറ്റേ കൊട്ടാരക്കര ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ കൊട്ടാരക്കരയില്ല. അതിന്റെ ചോദിച്ചു.
ശരിയില്ല.
കൊട്ടാരക്കര ഇതുപോലെ വന്ന് ഞാൻ പൈസ അടിച്ചേ.
ഫോളോ ആണ്. ഇനി അടുത്ത പ്രാവശ്യം എന്തായാലും ഫോളോ ആക്കിയിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം അടിപൊളി ഗിഫ്റ്റ് ഒക്കെ കിട്ടുന്നത്.
എന്തായാലും ഉത്തരവുണ്ട്.